ചാലക്കുടിയിലൊരു ഫംഗ്ഷൻ നടക്കുമ്പോൾ, ഈ ഫംഗ്ഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് ഏറ്റവും വലിയൊരു മിസ്സിംഗ് ആയിട്ട് തോന്നിയത് കലാഭവൻ മണിയാണ്. പക്ഷേ ചാലക്കുടിയിൽ എന്ത് നടക്കുമ്പോഴും കലാഭവൻ മണിയുടെ സാന്നിധ്യം ആ വേദിയിൽ നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. മണിയെ സ്മരിച്ചുകൊണ്ട് തന്നെ ഞാൻ ഈ വേദിയിൽ നിൽക്കാൻ സാധിച്ചതിലും.
കഴിഞ്ഞ ദിവസം നടൻ ദിലീപ് പങ്കെടുത്ത ഒരു പൊതുപരിപാടിയുടെ വീഡിയോകളാണ് ഇപ്പോൾ വൈറലാകുന്നത്. ടോവിനോ തോമസ്, ബേസിൽ ജോസഫ് എന്നിവർക്കൊപ്പമാണ് ദിലീപ് ചാലക്കുടിയിലെ പരിപാടിയിൽ പങ്കെടുത്തത്. ശേഷം മൈക്കിലൂടെ തന്റെ പ്രസംഗം നടത്തുമ്പോൾ താരം അന്തരിച്ച അനുഗ്രഹീത കലാകാരനും ചാലക്കുടിക്കാരനുമായ കലാഭവൻ മണിയെ അനുസ്മരിച്ചതും ശ്രദ്ധേയമായിരുന്നു. മണിയുടെ സ്വന്തം നാട് ചാലക്കുടിയിൽ വെച്ചായിരുന്നു പരിപാടി എന്നതുകൊണ്ട് തന്നെ ഉറ്റ സുഹൃത്തും സഹപ്രവർത്തകനും ഒക്കെ ദിലീപ് വേദിയിൽ വെച്ച് കലാഭവൻ മണിയെ അനുസ്മരിക്കുകയായിരുന്നു. ചാലക്കുടിയിൽ ഒരു പരിപാടിയിൽ പങ്കെടുത്തിട്ട് ഏറെ നാളായി എന്നാണ് ദിലീപ് പറയുന്നത്. ശേഷമാണ് ഇവിടെ എപ്പോൾ വരുമ്പോഴും കലാഭവൻ മണിയെ ഓർക്കാതെ പോവാൻ കഴിയില്ലെന്നും ജനപ്രിയ നായകൻ പറഞ്ഞത്. കലാഭവൻ മണിയുടെ പേര് പറഞ്ഞതും വേദിയിൽ നിറഞ്ഞ കയ്യടിയായിരുന്നു. ദിലീപിന്റെ പ്രസംഗം വൈറലായതോടെ നിരവധി പേരാണ് ഇതിൽ കമന്റ് രേഖപ്പെടുത്തി എത്തിയത്. കൂടുതൽ പേരും ജനപ്രിയ നായകനെ പുകഴ്ത്തുകയാണ് ചെയ്തതെങ്കിൽ ചുരുക്കം ചിലർ കടുത്ത വിമർശനമാണ് ദിലീപിനെതിരെ ഉന്നയിക്കുന്നത്. ദിലീപിനോടും കലാഭവൻ മണിയോടുമുള്ള സ്നേഹം ഒരുപോലെ പ്രകടിപ്പിച്ച ഒട്ടേറെ കമന്റുകളും ഉണ്ടായിരുന്നു. അതേസമയം സിനിമയിൽ ഏതാണ്ട് സമകാലികർ ആയിരുന്നു ദിലീപും കലാഭവൻ മണിയും. ദിലീപ് നായക പദവിയിലേക്ക് ഉയരുന്നതിന് വലിയ പങ്ക് വഹിച്ച വ്യക്തി കൂടിയാണ് അദ്ദേഹം. വെട്ടം, കുബേരൻ, ദോസ്ത്, മന്ത്രമോതിരം, വാറൻ ലവ്, കല്യാണ സൗഗന്ധികം, വർണ്ണക്കാഴ്ചകൾ എന്നിങ്ങനെ നിരവധി ചിത്രങ്ങളിൽ ഇവർ പ്രേക്ഷകരെ കുടുകുടാ ചിരിപ്പിച്ചിരുന്നു.